Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് കാർലോ Ancelotti എത്തിയിട്ടുണ്ട്. മെയ് ഇരുപത്തിയാറാം തീയതി മുതലാണ് അദ്ദേഹം വർക്ക് തുടങ്ങുക. നമുക്കറിയാം, ഒരുപാട് റൂമറുകൾ ഇതേക്കുറിച്ച് പ്രചരിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ കാർലോ ആഞ്ചലോട്ടിയെ കൊണ്ടുവരാൻ Brazil ഇന് സാധിക്കുകയായിരുന്നു. നമുക്കറിയാം, ജോർഹെ ജീസസിന്റെ പേര് ഈ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടിരുന്നു. ഒരു ഘട്ടത്തിൽ Jorge Jesus Brazil ഇന്റെ പരിശീലകനായിക്കൊണ്ട് എത്തും എന്ന് വരെ ഉറപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് ട്വിസ്റ്റുകൾ സംഭവിച്ചുകൊണ്ട് കാർലോ ആഞ്ചലോട്ടിയിലേക്ക് തന്നെ കാര്യങ്ങൾ തിരികെ എത്തുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ യു ഒ എൽ നൽകിയിട്ടുണ്ട്. അതായത് Jorge Jesus ഇക്കാര്യത്തിൽ വളരെയധികം അപ്സെറ്റാണ്. കാർലോ ആഞ്ചലോട്ടിയെ പുതിയ പരിശീലകനായിക്കൊണ്ട് നിയമിച്ചതിൽ ജോർഹെ ജീസസിന് നിരാശയുണ്ട്, അസ്വസ്ഥനാണ് എന്നൊക്കെയാണ് ഈ ബ്രസീലിയൻ മാധ്യമം പറഞ്ഞിട്ടുള്ളത്. അതിന്റെ പ്രധാന കാരണമായിക്കൊണ്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത്, കഴിഞ്ഞ വ്യാഴാഴ്ച Cbf ഇന്റെ പ്രസിഡന്റായ എഡ്നാൾഡോ റോഡ്രിഗസ് ജോർഹെ ജീസസുമായി കോൾ ചെയ്തിരുന്നു, അദ്ദേഹത്തെ വിളിച്ചിരുന്നു. ആ സമയത്ത് ജോർഹെ ജീസസിന് Brazil ഇന്റെ പരിശീലകനായിക്കൊണ്ട് എത്താൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ സമയത്ത് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തകിടം മറിഞ്ഞുകൊണ്ട് എഡ്നാൾഡോ റോഡ്രിഗസ് കാർലോ ആഞ്ചലോട്ടിയെ കൊണ്ടുവരികയായിരുന്നു. ഇതാണ് അദ്ദേഹത്തെ അസ്വസ്ഥനാക്കിയത് എന്നാണ് ഈ ബ്രസീലിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ജോർഹെ ജീസസിന് അവസരം ലഭിക്കാതെ പോവുകയായിരുന്നു. നമുക്കറിയാം, നെയ്മർ ജൂനിയർക്ക് വലിയ താല്പര്യം ഈ പരിശീലകനോട് ഉണ്ടായിരുന്നില്ല. അതും അദ്ദേഹത്തിന് തിരിച്ചടിയായി എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.